അസ്സലാമു അലൈക്കും. പിന്നെ നമുക്ക് മൈലാഞ്ചി ഇട്ടിട്ട് നമ്മളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഈദിൻ്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. തലേ ദിവസം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ആഹിലിന് അല്ലാണ്ട് ബാക്കി എല്ലാവർക്കും നോമ്പുണ്ടായിരുന്നു. അപ്പം നോമ്പ് തുറേൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഈദിലേക്കുള്ള കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളും അങ്ങനെയെല്ലാം ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ കുറച്ച് ലേറ്റായെങ്കിലും എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്. അപ്പോൾ എന്തായാലും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായാലും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ welcome back to my new vlog. ഇത് സത്യത്തിൽ തലേന്നല്ല കേട്ടോ, അതിൻ്റെ മുന്നത്തെ ദിവസം, അതായത് നാലാം തീയതി ഒരു ഈവനിങ് ആ രാത്രി അങ്ങനെയെല്ലാം ആയപ്പം മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന കുട്ടികൾക്ക്. സാധാരണ നമ്മളിങ്ങനെയുള്ള മൈലാഞ്ചിയെല്ലാം ഒരു ദിവസം മുന്നേ എല്ലാം ഇട്ടാലാണല്ലോ കറക്റ്റ് കളറ് ആ ഈദിനേക്ക് കിട്ടുക. അപ്പം അത് മാത്രമല്ല തലേ ദിവസം എന്തെങ്കിലുമെല്ലാമായിട്ട് പണിയും ഉണ്ടാവും. അപ്പോൾ ഈ മൈലാഞ്ചി ഇടാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ അവർക്കെല്ലാം ഇട്ട് കൊടുത്തുക. പിന്നെ ഫാത്തിമാക്ക് നമ്മളെ ബിഗ് ബി പോലത്തെ ഒരു മൈലാഞ്ചി എനിക്ക് ഇവിടുന്ന് കിട്ടീനു. അതങ്ങനെ അതായിട്ട് പോയിട്ട് വാങ്ങിയതല്ല, സാധാ മൈലാഞ്ചിയാന്ന് വിചാരിച്ചിട്ട് വാങ്ങിയപ്പോൾ നോക്കും ഇട്ട് നോക്കുമ്പം ആ ഒരു ബിഗ് ബി ടൈപ്പ് ആയിരുന്നു. അതായത് ഇട്ടിട്ട് അപ്പം തന്നെ റബ്ബ് ചെയ്ത് കളഞ്ഞാൽ നല്ല കളർ വെക്കുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഫാത്തിമ പറഞ്ഞു ഓക്ക് അത് മതി, അതിപ്പം തലേ ദിവസം തന്നെ ഇപ്പോൾ ടൈം കിട്ടുന്ന പോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഓക്ക് അതായത് ഇതിൻ്റെ തലേന്ന് ഇട്ട് കൊടുത്തിന്. ബാക്കി കൈകളെല്ലാം ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന. മക്കൾക്ക് ഇട്ട് കൊടുത്ത് അവർ ഓരോരുത്തരായി പോയി കിടന്നിട്ടാ. പിന്നെ ഞാനിതിപ്പോൾ എൻ്റെ കയ്യിൽ ഇടുന്ന എൻ്റെ കിച്ചണിലെ പണിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അതിന് ശേഷം കിടക്കാൻ നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ടായേ. ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും നോമ്പെടുക്കുന്നുണ്ടേനു. അപ്പം ഫുഡൊന്നും വേണ്ട, കുറച്ച് വെള്ളമെല്ലാം കുടിച്ച് കിടക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒരു ഒരു മണിയെല്ലാം ആയിന് കിടക്കാൻ. ഞാനും ലേറ്റ് ആയിനേനു. ഇട്ട് പിന്നെ അതിൻ്റെ ചുറ്റും ഞാൻ പറഞ്ഞല്ലോ ആ ഒരു എന്താ പറയുക ബിഗ് ബി പോലത്തെ ആ സംഭവം കൊണ്ടൊന്ന് ഔട്ട്ലൈനും കൂടെ ചെയ്തിട്ടുണ്ടേനു. പിന്നെ രാവിലെ ആയാലും കുറച്ച് ക്ലീനിങ് പരിപാടികളാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വീടും എല്ലാം ഒന്ന് ഒരുക്കുമല്ലോ, അങ്ങനെയുള്ള കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും. അപ്പോൾ കുട്ടികളും അവരെ വക അവരുടെ ഏരിയ സ്റ്റഡി ഏരിയയും കാര്യങ്ങളും എല്ലാം അവരും ക്ലീൻ ആക്കുന്നുണ്ട്. അവർ പിന്നെ കൂടും എൻ്റെ കൂടെ ഓരോന്നിങ്ങനെ ക്ലീൻ ആക്കാനെല്ലാം ഇഷ്ടമാണ്. അപ്പം നമ്മളെ കണ്ടിട്ട് ആഹിലും ഓൻ്റെ സ്റ്റഡി ടേബിളും കാര്യങ്ങളെല്ലാം അതും ഓന് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല പൊടിക്കാറ്റല്ലേനോ. അപ്പോൾ ഈ വിൻഡോ സൈഡിലെല്ലാം ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഡെയിലി തുടച്ചാൽ രാവിലെ തുടച്ചാൽ ഈവനിങ് ആകുമ്പോഴത്തേക്ക് എന്തായാലും പൊടിയായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഒന്ന് ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ആക്കീന്. പിന്നെ കുറേ തുണി ഉണ്ടേനു മടക്കി വെച്ചതും മടക്കി വെക്കാനുള്ളതും. അപ്പോൾ അത് അങ്ങനെ ഒരു സൈഡിൽ നിന്ന് അതും ചെയ്യുന്നുണ്ട്.
ഇത് നമ്മളെ ഷോൾ ഓർഗനൈസ് ചെയ്യുന്ന സംഭവമാണല്ലോ. അപ്പോൾ ദുവാക്ക് ആക്ച്വലി ഇതെങ്ങനെയാണ് കറക്റ്റ് ചെയ്യേണ്ടതെന്ന് അങ്ങനെ അറിയൂല. എന്നാലും ഓളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്താൽ മതി, ഇതിനെ ഇതിന് വേണ്ടി ഇനി മെനക്കെടാൻ എനിക്ക് ടൈമില്ല, അതുകൊണ്ട് എനിക്കറിയുന്ന പോലെ ചെയ്തോന്ന് പറഞ്ഞിട്ട് ഓളങ്ങനെ അതൊരു വശത്തുനിന്ന് ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ ഇന്ന് നിലം തുടക്കലും അങ്ങനെയെല്ലാം ആയിട്ട് ഇതാ ഞാനും ഉണ്ട്. അപ്പോൾ ഇതാട്ടോ എൻ്റെ മൈലാഞ്ചി റെഡായി വരുന്നേ ഉള്ളൂ. സാധാ മൈലാഞ്ചി കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഔട്ട്ലൈൻ കൊടുത്തെന്ന്, അതാകുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. എനിക്കിഷ്ടമാണ് അങ്ങനെ ഔട്ട്ലൈൻ ചെയ്തിട്ട് ചെയ്യാൻ.
പാട്ട് കൽബിലെ കൽബ് മൂവി. ഇതേതാ ബുക്ക് ഇതുവാ?
ഫാത്തിമാന്റെ ഒരു കാര്യം കാണിച്ചോട്ടെ. ഫാത്തിമ പെന്നും കൊണ്ട് എഴുതുക, ഞാൻ മാർക്ക് കൊണ്ടായിരുന്നു.
നമുക്കെല്ലാവർക്കും നോമ്പുള്ളതുകൊണ്ട് തന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് പരിപാടികളൊന്നും ഇല്ലേനു കേട്ടോ. പിന്നെ ആഹിലിന് നോമ്പില്ല കേട്ടോ. എനിക്കുള്ള ഫുഡെല്ലാം പിന്നെ തലേ ദിവസം തന്നെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂടെ അങ്ങ് ഒപ്പിച്ച് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ ഞാൻ കുറച്ച് ടൈം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഫാത്തിമാൻ്റെ കയ്യിലും കൂടെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന. ഇത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബിഗ് ബി ആ ഒരു ടൈപ്പ് ആയതുകൊണ്ട് ഇട്ട് ഒന്ന് ഡ്രൈ ആവൊന്നും വേണ്ട, കഴുകി കളഞ്ഞാൽ തന്നെ നല്ല കളറുണ്ടാവും, പെട്ടെന്ന് തന്നെ അത് പോവുകയും ചെയ്യും കേട്ടോ. ഇത് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു രണ്ടര മൂന്ന് മണിയായെന്ന് തോന്നുന്നു ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങാൻ. ഈദിനേക്കുള്ള കുറച്ച് ഫുഡിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും പിന്നെ നമ്മളെ നോമ്പ് തുറേണ്ട കുറച്ച് കാര്യങ്ങളും എല്ലാം റെഡിയാക്കാനുണ്ട്. അപ്പം ചിക്കനും പിന്നെ ബീഫൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നില്ല, അതിൻ്റെ ഐസ് മാറട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ അങ്ങ് വെക്കുന്നുണ്ട്. പിന്നെ കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു, അതാണ് നോമ്പ് തുറക്കാനാക്കുന്നത്, അതും പഴംപൊരി ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കണം. അപ്പം അങ്ങനെയുള്ള കുറച്ച് പരിപാടികളാണ്.
ഇത് നാളത്തേക്ക്, അതായത് ഈദിൻ്റെ അന്ന് ഞാൻ മഷ്റൂം ബിരിയാണി ഉണ്ടാക്കിന്. അപ്പോൾ അതിലേക്ക് വേണ്ട മഷ്റൂംസ് എല്ലാം ഒന്ന് കഴുകി ക്ലീനാക്കി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ ദോമോള് ചെയ്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനെല്ലാം ക്ലീനാക്കിയിട്ട് ഓക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് ക്ലീൻ ആക്കണ്ടേന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ക്ലീൻ ആക്കണ്ടേന്ന് വെച്ചാൽ അതിൻ്റെ തോലെല്ലാം ഒന്ന് പീൽ ചെയ്ത് മാറ്റണ്ടേന്ന്. അപ്പം അതെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ബാക്കി പിന്നെ കംപ്ലീറ്റ് ആയിട്ട് ഓളെന്നെയാട്ടോ കട്ട് ചെയ്തത്. ഇവിടെ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള സംഭവമാണ് മഷ്റൂം ബിരിയാണി. ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളൂ. മഷ്റൂം റൈസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബിരിയാണി ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യമാണ് ഉണ്ടാക്കിയത്.
അങ്ങനെ എന്നിട്ട് ഇത്
അത് പക്ഷേ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. പക്ഷേ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഇങ്ങനെ സൈഡ് ഡിഷ് വേണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്.
ഇങ്ങനെ പിടിച്ചാൽ
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതന്നെ ഉണ്ടാക്കാമെന്ന്.
നല്ല സാറ്റിസ്ഫൈങ് ആണ്, പക്ഷെ കുറച്ച് മെനക്കെടാ. കണ്ടോ? എന്നിട്ട് ഇതിലിട്ടിട്ട് ഇത് ഇതിലേക്ക് ഇട്ടാൽ മതി. ലാസ്റ്റ്.
കല്ലുമ്മക്കായിൽ നമ്മളെ നാട്ടിലത്തെ പോലെ അങ്ങനെ കാര്യമായിട്ട് ഫ്ലഷൊന്നും ഇല്ല കേട്ടോ. നാട്ടിൽ ചില സമയത്ത് ഇതിനിടയ്ക്ക് ഒരു പ്രാവശ്യം കിട്ടിയപ്പോൾ നല്ല ഇറച്ചിയെല്ലാം ഉണ്ടായിരുന്നു. ഇതിൽ അത്ര ചെറിയൊരു എന്താ പറയുക ഫ്ലേവർ കിട്ടും, അത്രയേ ഉള്ളൂ. കാര്യമായിട്ട് ഇറച്ചിയില്ല. മാത്രമല്ല ക്ലീനാക്കുന്ന സമയത്താണെങ്കിലും അതെല്ലാം ഇങ്ങനെ വിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിലിങ്ങനെ അരി നിറക്കുക ചെയ്തത്. ഇതിപ്പോൾ ഞാൻ ആമീസിൻ്റെ പൊടിയുണ്ടല്ലോ, റോട്ടിപ്പൊടി, അതാകുമ്പം സാധാ വെള്ളത്തിലങ്ങ് പെട്ടെന്ന് കുഴച്ചെടുക്കാം. അതിലാട്ടോ റെഡിയാക്കുന്നത്. പിന്നെ അതിലേക്ക് ഉപ്പ്, പിന്നെ ജീരകം, തേങ്ങ, ഉള്ളിയെല്ലാം അരച്ചിട്ട് അങ്ങനെ ചേർത്തിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുക ചെയ്യുന്നത്.
ഇതിപ്പോൾ ഞാൻ രണ്ട് ബാച്ചസായിട്ട് വെച്ച് കൊടുത്തിന് കേട്ടോ. എന്നിട്ടും കുറച്ചും കൂടെ ഉണ്ടായിരുന്നു ബാക്കി. കുറച്ചും കൂടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അരി നമ്മളധികവും കറക്റ്റായിട്ട് ചില സമയത്ത് കറക്റ്റായിട്ട് കല്ലുമ്മക്കായ്ക്ക് കണക്കായിട്ടുള്ള തന്നെ അരി കിട്ടും. അങ്ങനെ അളന്നിട്ടൊന്നും ഇടുന്നതല്ലല്ലോ. ഞാൻ അങ്ങനെ അളന്നിട്ടൊന്നും ഇടില്ല, ഒരു ഏകദേശം ഇടും. ചിലപ്പോൾ കൂടിപ്പോവും, ചിലപ്പോൾ കുറഞ്ഞു പോവും. അധികവും കൂടുതലായിരിക്കും അരി ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ബാക്കി വന്ന ആ അരി ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഒരു ചെറിയൊരു തിക്നെസ്സിൽ പരത്തിയിട്ട് അങ്ങനെ സ്റ്റീം ചെയ്തെടുക്കും. എന്നിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ കല്ലുമ്മക്കായിൻ്റെ മസാല ആക്കുമല്ലോ, അതിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കും. ഇവിടെ കുട്ടികൾക്ക് കല്ലുമ്മക്കായിനേക്കാളും ഇഷ്ടമാണ് അരി ഇങ്ങനെ പൊരിച്ചിട്ട് അങ്ങനെ കഴിക്കാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ നമ്മളെ പഴംപൊരീൻ്റെ സംഭവങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ മഷ്റൂം കംപ്ലീറ്റ് ആയിട്ട് ഇത് നമ്മൾ കട്ട് ചെയ്ത് തന്നിനെ. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് മസാലയാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നോമ്പെല്ലാം തുറന്ന് കഴിഞ്ഞിട്ട് മസാല റെഡിയാക്കുന്നുള്ളൂ. പിന്നെ നാളെ റൈസ് വെച്ചിട്ട് റൈസും കൂടി ഇട്ടിട്ട് ഈ മസാല ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയല്ലോ, പെട്ടെന്ന് ബിരിയാണി ആവും. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തൈര് ആവശ്യമുണ്ട്, ബാക്കി പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ എന്താ ലെമണും കൂടെ ഒന്ന് സ്ക്വീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എനിക്ക് കിട്ടിയ നമ്മളെ ആക്ട്രസ് നിത്യാദാസ് ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് ഇങ്ങനെ റാൻഡമായിട്ട് ഞാനിങ്ങനെ ഷോർട്സോ അങ്ങനെ നോ ഷോർട്സോ റീൽസോ ഒന്നും ഓർമ്മയില്ല, ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ കണ്ടേ കേട്ടോ. അപ്പം കണ്ടു നോക്കുമ്പോൾ എനിക്ക് നല്ല ഈസി ആയിട്ട് തോന്നി. അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു എന്താ പറയുക എന്താ പറയുക ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കാര്യം അളവല്ല അളവ് അതിലങ്ങനെ കറക്റ്റായിട്ടൊന്നും പറയുന്നില്ല, ഷോർട്ട് ഷോർട്ട് വീഡിയോ അല്ലേ. അപ്പോൾ ഏകദേശം അങ്ങനെ ക്ലിയർ ആയിട്ടുള്ള ഇത് കാണണമെങ്കിൽ അവരെ ചാനൽ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഏകദേശം ഒരു നാല് ഇതുപോലെയുള്ള സംഭവം ആക്കേണ്ട അരി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പരത്തി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നും മൂന്ന് പീസായിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രൈ ആക്കിയാൽ മതി കേട്ടോ. അരിയിലും അത്യാവശ്യം ഉപ്പുണ്ടാവും, പിന്നെ മസാല നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്തും ഉപ്പെല്ലാം ഇട്ടിട്ടല്ലോ, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ വെറുതെ നമുക്കിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിനി ചൂട് തണിയുന്നവരെ വെക്കാനുള്ള ടൈമൊന്നുമില്ല നമ്മളെ കല്ലുമ്മക്കായ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അരിയെല്ലാം അതിൻ്റെ ഷെല്ലെല്ലാം മാറ്റി ഒന്ന് മസാലയെല്ലാം ആക്കി ഫ്രൈ ചെയ്തെടുക്കാം. ബാങ്ക് കൊടുക്കാൻ ഇനി കുറച്ച് നേരം കൂടിയേ ഉള്ളൂ.
ഇവിടുത്തെ കല്ലുമ്മക്കായൻ്റെ പ്രത്യേകതയാണ്. കണ്ടോ?
പിന്നെ കല്ലുമ്മക്കായി പൊരിക്കുന്ന മസാലയെല്ലാം എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും പെട്ടെന്ന് പറഞ്ഞു പോവാം അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. മുളക് പൊടി, എന്താ പറയുക, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കറിവേപ്പില, കോൺഫ്ലവർ, ഉപ്പ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വല്ലാണ്ട് ലൂസാവാണ്ട്, വല്ലാണ്ട് ലൂസായാൽ ആ അരിയിലിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കില്ല. അപ്പം കുറച്ചൊരു തിക്കായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ എണ്ണയിൽ അങ്ങനെ മുക്കി പൊരിക്കില്ല. ഒരു സൈഡിൽ നിന്ന് കല്ലുമ്മക്കായും ഒരു സൈഡിൽ നിന്ന് നമ്മളെ പഴംപൊരിയും റെഡിയാകുന്നുണ്ട്. കുട്ടികൾക്ക് പഴംപൊരി നല്ല ഇഷ്ടമാണ്. ഇവിടെ കുട്ടികൾക്ക് എന്നല്ല, ഇവിടെ എനിക്കങ്ങനെ വലിയ ഇഷ്ടമില്ല. ഒന്നോ രണ്ടെങ്ങാനും കഴിച്ചാലായി, അത്രയേ ഉള്ളൂ. ബാക്കി ഇവിടെ പഴം ഉണ്ടെന്ന് പറഞ്ഞാൽ റൈസ്കാക്കും മക്കൾക്കും പഴംപൊരിയാണ് ഫസ്റ്റത്തെ പ്രിഫറൻസ്. അത് കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ വെറുതെ വേറെ കാര്യങ്ങൾക്ക് മെനക്കെടണ്ടല്ലോ, പഴംപൊരി തന്നെ ആക്കാമെന്ന്. പിന്നെ അവർക്കും ഈ നമ്മൾ എന്താ പറയുക, പുറത്തുനിന്നൊക്കെ കിട്ടുന്ന ഇങ്ങനെ തടിച്ച് വീർത്ത പഴംപൊരിനേക്കാളും ഇഷ്ടം വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന നോർമൽ പഴംപൊരി കേട്ടോ. ഞാൻ പഴംപൊരീൻ്റെ മാവിൽ ബേക്കിംഗ് പൗഡറോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കില്ല. നോർമൽ നമ്മളെ സാധാ പൊടിയും പിന്നെ മൈദക്ക് പകരം ഞാൻ ആട്ട യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കൽ. സമയം അഞ്ചേ മുക്കാലായി, എനിക്ക് കുറച്ച് സമയം കൂടിയുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മളെ ബത്തക്കൻ്റെ ഒരു ഡ്രിങ്കും കൂടെ റെഡിയാക്കുന്നുണ്ട്. ഇവിടെ ഇതെല്ലാവർക്കും ഇഷ്ടമില്ല കേട്ടോ. ഞാനും ആയിഷയും റേസ്കിയെ കഴിക്കുള്ളൂ. അപ്പോൾ ഇതിൽ കുറച്ച് മിൽക്ക് മെയ്ഡും പാലെല്ലാം ഒഴിച്ചിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് റൂഹാപ്സിയൊക്കെ ഒഴിക്കും. പക്ഷെ ആ ഒരു ഫ്ലേവർ ഇവിടെ ആർക്കും ഇഷ്ടമില്ല. അതുകൊണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യുന്നില്ല. ഒരു നോമ്പിന് നമ്മളത് വാങ്ങിച്ചിനേനെ കേട്ടോ. ഇവിടെ നോമ്പായി കഴിഞ്ഞാൽ ഓരോ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ ഇങ്ങനെയുള്ള ഐറ്റംസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് എന്താണ് സംഭവം, ഇങ്ങനെ ഭയങ്കര വിംറ്റോ അതൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചു നോക്കിയേനു റൂഹ് അഫ്സ. പക്ഷേ നമുക്കെന്തോ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഇത് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം, തണുത്തിട്ട് കഴിക്കാനാണ് ടേസ്റ്റ്. ഇനി കുറച്ച് നന്നാറി സർബത്തും കൂടെ റെഡിയാക്കുന്നുണ്ട്. ഇതും ഇവിടെ എല്ലാവരും കുടിക്കൂല. ഇവിടെ നാലാൾക്ക് നാല് ഇഷ്ടങ്ങളാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള കുറച്ച് ഐറ്റംസേ ഉള്ളൂ, ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലെല്ലാം.
അതിൻ്റെ ഇടയിൽ ഞാൻ കിച്ചണും പെട്ടെന്നൊന്ന് ക്ലീൻ ആക്കിനു. ഇനി കുറച്ച് പാത്രങ്ങളും കൂടിയുള്ളൂ. അത് പിന്നെ ഞാൻ വിചാരിച്ച് നോമ്പെല്ലാം തുറന്ന് പെട്ടെന്നൊന്നും എന്തായാലും കിച്ചണിലേക്ക് ഇറങ്ങൂല, കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് എടുക്കും. ചിക്കനും ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ അങ്ങനത്തെ ബാക്കി കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതെല്ലാം കുറച്ച് കഴിഞ്ഞിട്ടേ നിൽക്കുന്നുള്ളൂ. ഇനി നമ്മൾ നോമ്പ് തുറക്കട്ടെ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെ നോമ്പിതാ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത്
Hug ദേഷ്യം പിടിക്കുന്നത്. Who gets angry while somebody gives him a hug? Oh, oh, oh.
Shoot ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം പാല് തിളച്ച് മറിയുന്നു. എനിക്കെപ്പോൾ സംഭവിക്കുന്നത് ഒന്നുമില്ലെങ്കിൽ ചായ ഇല്ലെങ്കിൽ ഇതുപോലെ പാല് വെച്ച് കഴിഞ്ഞാൽ തിളച്ച് മറിയൽ. ഇന്ന് ഉച്ചക്കും കൂടെ സ്റ്റൗ ഇങ്ങനെ ക്ലീനാക്കിയിട്ടേ ഉള്ളൂ. അത് തിളച്ച് മറിഞ്ഞാൽ അറിയാമല്ലോ ഡബിൾ പണിയായിരിക്കും. ഫുഡെല്ലാം കഴിച്ച് ബാക്കി കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതെല്ലാം റൈസ്ക കഴുകി തരുന്നുണ്ട്. അധികവും കുറച്ചധികം പാത്രമെല്ലാം ഉണ്ടെങ്കിൽ റൈസ്ക കഴുകി തരും. ഒരു സൈഡിൽ ഞാൻ ചിക്കൻ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ, അപ്പോൾ അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ബീഫും ക്ലീനാക്കി വെക്കുന്നുണ്ട്. ചിക്കൻ നോർമലായിട്ട് പൊരിക്കാമെന്ന് വിചാരിക്കുന്നത്, കൂടുതലങ്ങനെ എന്താ പറയുക ആർഭാടങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ആക്കില്ലേ അതുപോലെ റെഡിയാക്കാനാണ് വിചാരിക്കുന്നത്. പിന്നെ കല്ലുമ്മക്കായ ഇഷ്ടമില്ലാത്ത ആളാണ് ദുവ. ആഹിലും അങ്ങനെ കാര്യമായിട്ട് തിന്നിട്ടില്ല. അപ്പോൾ അവർക്ക് ഞാൻ കുറച്ച് ദോശക്ക് ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാ പത്തിരിപ്പൊടി ഉണ്ടല്ലോ അത്. അപ്പോൾ അത് ഫാത്തിമ ദോശ ചുടുന്നുണ്ട്. അപ്പോൾ ഓള് ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചിട്ട് വരും ഇടയ്ക്ക്, ദോശയൊക്കെ ചുടാൻ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഓളത് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഇതാ ചിക്കനും ക്ലീൻ ആക്കുന്നുണ്ട്. ചിക്കനിൽ മസാലയെല്ലാം റൈസ്ക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ റൈസ്ക്കാക്ക് എന്തോ കോള് വന്നിട്ട് ബിസി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ടല്ലോ. ഇപ്പം തന്നെ കുറച്ച് ലേറ്റ് ആയിന്. നോമ്പെല്ലാം തുറന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങ് ഇരുന്ന് കിച്ചണിൽ ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയിന്. ഞാൻ വിചാരിച്ച് അങ്ങനെയുള്ള സംഭവം പൊടികളെല്ലാം ഇട്ട് വെക്കാം, ബാക്കി അത് മിക്സാക്കലെല്ലാം റൈസ്ക്ക് ചെയ്തോളൂ.
അപ്പോൾ അതവിടുന്ന് റൈസ്ക റെഡിയാക്കുമ്പോൾ ഞാനിതാ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളാപ്പവും അതുപോലെ ബീഫ് വരട്ടുകയും ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം വെള്ളാപ്പത്തിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിപ്പം പച്ചരി, തേങ്ങ, നമ്മളെ ചോറ്, ഈസ്റ്റ്, ഉപ്പ്, പഞ്ചസാര ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇട്ടിട്ട് റെഡിയാക്കി വെച്ചേട്ടാ. ഇനി ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെ ബ്രൗണി ഉണ്ടാക്കുന്നുണ്ട് കുട്ടികൾക്ക്, ബ്രൗണി വിത്ത് ഐസ്ക്രീം. ആദ്യം നമ്മൾ സിസിലിങ് ബ്രൗണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീട് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റായ സമയത്ത് ആ ഒരു പാത്രം ഞാൻ എവിടെയാണ് വെച്ചതെന്നുള്ളത് ഞാൻ കുറേ പരതി, കാണുന്നില്ല. അപ്പോൾ പിന്നെ പ്ലാന് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ട് ബ്രൗണി വിത്ത് ഐസ്ക്രീം ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാ കുട്ടികൾ ദോശ കഴിക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻകറീൻ്റെ കൂടെ ഇതുപോലെ ലൂസ് മീൻകറിയും, പിന്നെ മീനൊന്നും കഴിക്കൂല കേട്ടോ ദോശയും. ഇപ്പം തന്നെ കറി എടുക്കുന്ന തന്നെ കണ്ടറിയില്ല, ബാക്കിയെല്ലാം അങ്ങ് നീക്കി വെച്ചിട്ട് അതിൻ്റെ ആ ഒരു സാലന മാത്രം എടുത്തിട്ടാണ് കഴിക്കുക. സമയം പതിനൊന്ന് മണി കഴിഞ്ഞിന്. കുട്ടികൾക്കൊന്നും കാര്യമായിട്ട് ഉറക്കമൊന്നുമില്ല. നമ്മൾ പറയുമല്ലോ പെരുന്നാൾ മാസം കണ്ട പോലെയെന്ന്. അവരെന്തായാലും ഇപ്പം ലീവും കൂടി ആയതുകൊണ്ട് ഒരു മണിയെല്ലാം കണക്കാണ് ഉറങ്ങാൻ. അപ്പോൾ ബ്രൗണീൻ്റെ കാര്യങ്ങൾ ഒരു സൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ റൈസ് ചിക്കൻ റെഡിയാക്കുന്നുണ്ട്. ഞാൻ അരിയും കൂടെ അരച്ചിട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട്.
ഉപ്പെല്ലാം ഉണ്ടോ?
ഉണ്ടാവും. ഞാൻ ഇട്ടിന്, നിങ്ങളിനി ഒന്ന് നോക്കിക്കളെ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാ സംഭവം ഇട്ടിന്.
ബ്രൗണിയിൽ ഞാൻ ആ ഒരു ചോക്ലേറ്റും ബട്ടറും ഉള്ള മിക്സും കൂടെ റെഡിയാക്കിയിട്ട് ദുവാക്ക് കൊടുത്തിനു. അത് ബീറ്റ് ചെയ്തെടുക്കാൻ അവളിങ്ങനെ ടി വി കണ്ടുകൊണ്ട് അതിങ്ങനെ മിക്സ് ചെയ്തെടുത്തോളൂ. ഇങ്ങനെ കേക്ക് ബാറ്റർ റെഡിയാക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മക്കൾക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ പിന്നെ കുക്കറിലാട്ടോ ആ ഒരു ബാറ്റർ ഒഴിച്ച് വെക്കുന്നത്. അതാകുമ്പം പൊങ്ങി പുറത്തേക്ക് വരുന്നുള്ള പേടിയുമില്ല. പിന്നെ കുറച്ചധികം തന്നെ ഞാൻ ബാറ്റർ റെഡിയാക്കിയിരുന്നു. അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ള വലിയ കുക്കറിൽ തന്നെ ഒഴിച്ച് വെച്ച്. അപ്പോഴത്തേക്കും ദുവമോള് ബ്രൗണീൻ്റെ ബാറ്ററെല്ലാം ഇത് ഇതുപോലെ റെഡിയാക്കി കൊണ്ട് തന്നിന്. ഇനിയിപ്പോൾ ഇതൊന്ന് ഞാൻ ഓവനിലേക്ക് വെക്കട്ടെ.
തിക്കായി പോയോ?
ഇനി അടുത്ത പണി നമ്മളെ മഷ്റൂം മസാല റെഡിയാക്കലാണ്.
അപ്പം മസാല അവിടെ നിന്ന് റെഡിയാകുന്നുണ്ട്, അത് അരച്ചെടുക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ പുഡിങ് ഉണ്ടാക്കുന്നുണ്ടേനു. നമ്മൾ ക്യാരറ്റ് ജാമുൻ പുഡിങ് ഉണ്ടല്ലോ, ഇപ്പം അധിക ചാനലിലും ഇങ്ങനെ കാണാം. അപ്പോൾ ഞാനതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് ഒരു മൂന്നെണ്ണം എടുത്തിന് അത് ഇതാ ഇതുപോലെ അരച്ച് നെയ്യിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പ്, ഏലക്കായ്പൊടി ഇട്ട് കൊടുക്കുക. ആ ഫ്ലേവർ ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വാനില എസൻസ് ആയിട്ട് ആക്കി കൊടുത്തിന്. പിന്നെ ഇത് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുക്കണം. പിന്നെ നമ്മളെ റവ ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിക്കാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ടൈമിൽ തന്നെ ഞാൻ ബീഫ് വരട്ടാനുള്ള ബ്രേക്ക്ഫാസ്റ്റിന് ബീഫ് വരട്ടാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതും കൂടെ ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട്. അതാകുമ്പോൾ രാവിലെ എണീച്ച് ജസ്റ്റ് ഒന്ന് വറവിട്ടെടുത്താൽ മതി. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ കിടക്കുമ്പോഴത്തേക്ക് രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് മണിയായിന് ഇതെല്ലാം കഴിയാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മൈലാഞ്ചി ഇടാനും കൂടെ നിന്നിരുന്നു. അപ്പം രണ്ടര കറക്റ്റ് രണ്ടര ആയിരുന്നു ഞാൻ ക്ലോക്കിൽ നോക്കുമ്പോൾ ടൈം. പിന്നെ പെട്ടെന്ന് തന്നെ എണീക്കുകയും വേണമല്ലോ, നിസ്കാരം വേഗം ആയതുകൊണ്ട് ഞങ്ങൾക്ക് തോന്നുന്നു ഒരു രണ്ട് മണിക്കൂർ തന്നെ ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ പെരുന്നാളിൻ്റെ അന്ന് ഉച്ച ഒരുവിധം എല്ലാ വീട്ടിലും പെരുന്നാളിൻ്റെ അന്ന് ഒന്നുമില്ലേ രാവിലെ അല്ല ഉച്ച കഴിഞ്ഞിട്ട് എല്ലാവരും കിടന്നുറക്കിയിരിക്കും. സെക്കൻഡ് ഡേ ഒക്കെയാണ് എല്ലാവരും ഒന്ന് പുറത്തേക്കെല്ലാം ഇറങ്ങുക. നേരത്തെ പള്ളിയെല്ലാം ആകുമ്പം നേരത്തെ എണീച്ച് പിന്നെ വെള്ളിയാഴ്ചയും കൂടി ആകുമ്പം നമുക്ക് പിന്നെ ജുമാക്കും എല്ലാം പോകണമല്ലോ. അപ്പം അങ്ങനെ ഉറക്കിൻ്റെ ആ ഒരു ഒരു എന്താ പറയുക ക്ഷീണമെല്ലാം എല്ലാവരുടെ ഫേസിലും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വീഡിയോയിൽ കണ്ടപ്പോൾ ഞാൻ ഞാൻ കുറേ വീഡിയോസ് കണ്ട് ഈ ഒരു പുഡിങ്ങിൻ്റെ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിന് കുറച്ചധികം ടൈം എടുക്കുന്നുണ്ട്. ഈ ക്യാരറ്റ് വെന്ത് കിട്ടാൻ നല്ല ടൈം എടുക്കുന്നുണ്ട്. നമ്മൾ വേവിച്ചിട്ടല്ലല്ലോ അരക്കുന്നത്, അപ്പം അങ്ങനെ ടൈം എടുക്കുന്നുണ്ട്. പിന്നെ അതിനേക്കാളും എനിക്ക് ടൈം കൺസ്യൂമിങ് തോന്നിയ ഇത് ബോൾസാക്കി എടുക്കുന്നതാണ്. ആ ചൂടോട് കൂടി തന്നെ ബോൾസാക്കി എടുക്കണം, ഇല്ലെങ്കിൽ നമുക്കങ്ങനെ കറക്റ്റ് ബോൾസാക്കി കിട്ടൂല. കുറച്ച് ചൂട് തണിയുമ്പം തന്നെ അതിങ്ങനെ കറക്റ്റ് ബോൾസായിട്ട് വരുന്നില്ല. അപ്പോൾ ഇത് ഇതുപോലെ എല്ലാം ഒരേ സൈസിലൊന്നുമല്ല, ചിലത് ചെറുതും ചിലത് വലുതെല്ലാം ആകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം, ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെയൊക്കെ സ്റ്റീം ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതാ മഷ്റൂമിൻ്റെ ബാക്കി മസാലയും കൂടെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ അരച്ച് വെച്ച നേരത്തെ കുറച്ച് ഉള്ളിയെല്ലാം വഴറ്റിനല്ലോ, അതും മല്ലിയില പുതിനയെല്ലാം അരച്ച് വെച്ചിനു. അപ്പോൾ അതും കൂടെ ആ ഒരു മസാലയിലേക്കിട്ട് മഷ്റൂം നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മാരിനേറ്റ് ചെയ്ത് വെച്ച മഷ്റൂമില്ലേ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം ഈ രണ്ട് സംഭവങ്ങളും ഞാൻ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്തിന്.
ചൂട് തണിയാൻ ചൂടോടെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചൂട് കുറച്ചൊന്ന് തണിഞ്ഞേരെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചത്. അപ്പോൾ അത്രയും സമയം ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പം ഞാൻ എൻ്റെ വലത്തെ കയ്യിലും കൂടെ ഒന്നിങ്ങനെ വെറുതെ ഇരിക്കുന്നല്ലേ, അങ്ങനെ മൈലാഞ്ചി ഇട്ടീനു. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോഴാണ് രണ്ടര ആയിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ് വിശേഷങ്ങൾ. ഒരു ഒരു ബിസി ഡേ, ഒരു പ്രൊഡക്റ്റീവ് ഡേ എന്ന് തന്നെ പറയാം കേട്ടോ. ഒട്ടും ടൈം അങ്ങനെ വേസ്റ്റ് ആക്കിയിട്ടൊന്നുമില്ല. നോമ്പ് തുറന്ന് കഴിഞ്ഞപ്പോൾ കുറച്ചൊരു കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ആ ഒരു ടൈമേ ഇരുന്നിട്ടുള്ളൂ. ബാക്കി ഫുൾ ടൈമും ഫുൾ പ്രൊഡക്റ്റീവ് ആയിരുന്നു, ഡബിൾ പ്രൊഡക്റ്റീവ് ആയിരുന്നു എന്ന് പറയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഈദിൻ്റെ വ്ളോഗായിട്ട് വരാം. Take care, bye bye.